ശ്രീ ഗണേശായ നമഃ.
ഓച്ചിറ പന്ത്രണ്ട് വിളക്ക് ലോകപ്രശസ്തമായ മഹാക്ഷേത്രമാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം. ഓംകാരമൂർത്തിയായ പരബ്രഹ്മസ്വരൂപത്തിൻ്റെ ദിവ്യ സാന്നിധ്യം കുടികൊള്ളുന്ന അതിപുരാതനവും അത്യപൂർവമായ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രദർശനം കൈലാസ ദർശനം പോലെ പുണ്യകരമാണ്. ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം, ആലപ്പുഴ ജില്ലകളുടെ അതിർത്തിയിൽ കായംകുളത്തിന് തെക്കും കരുനാഗപ്പള്ളിക്ക് വടക്കുമായി ദേശീയപാതയോട് ചേർന്ന് പടിഞ്ഞാറ് വശത്താണ്. കേരളത്തിൻ്റെ മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ആൽത്തറകളും കാവുകളും മറ്റുമടങ്ങുന്ന ഈ മഹാക്ഷേത്രത്തിലെ പൂജാരീതികളും വഴിപാടുകളും ആഘോഷങ്ങളും മറ്റും. ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവതാ സങ്കല്പമായ പരബ്രഹ്മ ചൈതന്യം ആൽത്തറയിലാണ് വാഴുന്നത്. ഈ മഹാക്ഷേത്രത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും നിലവിലുണ്ട്. ശൈവ സാന്നിധ്യവും ഒപ്പം ഉപദേവതാ ആരാധനാലയങ്ങളും നിറഞ്ഞ ഇവിടെ അന്നദാനവും നാമജപവും വളരെ പ്രധാനമാണ്. കഞ്ഞിവീഴ്ത്തും ഭിക്ഷയും എട്ടുകണ്ടം നേർച്ചയും മറ്റും ചില പ്രധാന വഴിപാടുകളാണ്. പാപങ്ങൾ അകലാനും പിതൃപ്രീതി ലഭിക്കുവാനും കഞ്ഞിവീഴ്ത്ത് അഥവാ അന്നദാനം ശ്രേഷ്ഠമാണ്. ഭിക്ഷ നൽകിയാൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് ഗൃഹത്തിൽ ഐശ്വര്യവും ഒപ്പം സാമ്പത്തിക അഭിവൃദ്ധിയും കൈവരും. എട്ടുകണ്ടം നേർച്ച കഴിച്ചാൽ ശനിദോഷവും മറ്റും അകന്ന് സർവാഭീഷ്ട സിദ്ധിയുമുണ്ടാകും. ശനിയാഴ്ച ദിവസമാണ് ഇവിടെ കൂടുതൽ പ്രധാനം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദങ്ങളിലൊന്ന് എട്ടുകണ്ടത്തിൽ നിന്ന് ശേഖരിക്കുന്ന ചെളിയാണ്. ഈ ചെളി പ്രസാദം എത്ര പഴകിയ പഞ്ചേന്ദ്രിയ രോഗങ്ങളും അകലുവാൻ സഹായിക്കും എന്നാണ് വിശ്വാസം. മരത്തടിയിൽ നിർമ്മിച്ച ആൾരൂപങ്ങളും അവയവരൂപങ്ങളും നടയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ച് രോഗശാന്തിയും ദോഷശമനവും വരുത്തുവാൻ സഹായകമായ സന്നിധിയുമാണ് ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം. ഭസ്മവും ഇവിടുത്തെ പ്രധാന പ്രസാദങ്ങളിലൊന്നാണ്. മൂന്ന് പ്രധാന ഉത്സവങ്ങളാണ് വർഷം തോറും ഈ ക്ഷേത്രത്തിൽ നടത്തി വരാറുള്ളത്. ഇരുപത്തെട്ടാം ഓണത്തിന് ഭഗവാന്റെ വാഹനമായ നന്ദികേശൻ്റെ രൂപങ്ങൾ വളരെ മനോഹരമായി കെട്ടിയുണ്ടാക്കി വിവിധ കരകളിൽ നിന്നും എഴുന്നള്ളിച്ച് ആഘോഷമായി പടനിലത്തേക്ക് ആനയിക്കുന്ന കാളകെട്ടുത്സവം, വൃശ്ചികോത്സവം, മിഥുനം ഒന്നും രണ്ടും തീയതികളിലായി നടത്തപ്പെടുന്ന ഭക്തിയും ഒപ്പം അയോ ആയോധന കലയും സമന്വയിപ്പിക്കുന്ന ഓച്ചിറക്കളി ഇതിൻ്റെ ഏറ്റവും പ്രധാനമാണ്. വൃശ്ചികം ഒന്നാം തീയതി മുതൽ വൃശ്ചികം പന്ത്രണ്ടാം തീയതി വരെ നടത്തപ്പെടുന്ന പന്ത്രണ്ട് വിളക്ക് മഹോത്സവം എന്നറിയപ്പെടുന്ന വൃശ്ചികോത്സവം.
പറച്ചിപറ്റ പന്തിരുകുലത്തിലെ പന്ത്രണ്ട് പേരും പരബ്രഹ്മത്തെ ധ്യാനിച്ച് നടത്തിയ പൂജകളെ അനുസ്മരിച്ചാണ് പന്ത്രണ്ട് വിളക്ക് മഹോത്സവം ആഘോഷിക്കുന്നത്. ഇതിനെ ഓർമ്മിപ്പിക്കുന്ന പന്ത്രണ്ട് വിളക്കുകളും ഇവിടെയുണ്ട്. ഈ പന്ത്രണ്ട് ദിവസങ്ങളിൽ ഇവിടെ കുടില് കെട്ടി ഭജനം പാർത്ത് വ്രതമനുഷ്ഠിച്ച് പരബ്രഹ്മമൂർത്തിയെ ഭജിച്ചാൽ മുജ്ജന്മദോഷങ്ങൾ പോലും പൂർണ്ണമായി അകന്ന് സർവൈശ്വര്യങ്ങളും ലഭ്യമാകുമെന്നാണ് ഭക്തജനവിശ്വാസം. ഈ വർഷത്തെ ഓച്ചിറ പന്ത്രണ്ട് വിളക്ക് മഹോത്സവം നവംബർ പതിനാറ് മുതൽ നവംബർ ഇരുപത്തിയേഴ് വരെയാണ്. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.